എൻ്റെ പേര് ആലീസ് എന്നാ. ഞാൻ വരുന്നത് ഗുരുവായൂരിന്ന്. എനിക്ക് കിട്ടിയ സാക്ഷ്യം പറയാമെന്ന് വിചാരിച്ച് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ചെവിട്, ഈ ഇടത്തെ ചെവിട് തീരെ അടഞ്ഞിട്ട് ഒന്നും മൂളിച്ച് ഇതൊക്കെ ആയിട്ടൊരു സുഖമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അത് മാറും മാറും എന്ന് വിചാരിച്ച് കുറേ നാൾ അങ്ങനെ കൊണ്ട് നടന്നു. പിന്നെ ഇത് മാറണില്ല. അപ്പോൾ മക്കൾ പറഞ്ഞു എന്നാൽ ഞാൻ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞ് ഒരു ഡോക്ടറെ കാണിച്ചു. അത് ചെവിട്ടിലൊറ്റിക്കാൻ പറഞ്ഞു. എന്നിട്ടും അത് ഇല്ലേക്ക് കാറ്റൊക്കെ വീശുമ്പോൾ ഭയങ്കര വിമൃഷ്ടെടുക്കുക. പിന്നെ പ്രായത്തിൻ്റെ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ തോറ്റു. അപ്പോൾ പിന്നെ ചൂണ്ട ആസ്പത്രിയിൽ പോയിട്ട് വേറെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ ചെവിട് കഴുക നോക്കാമെന്ന് പറഞ്ഞു. ചെവിട് കഴുകിയിട്ട് എനിക്കൊരു ഭേദവുമില്ല. ഇനി ഇവർ കുറ്റ ചീത്ത അറിയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാണ്ട് കുറേ നാൾ പിന്നെയും കൊണ്ടു നടന്നു. എന്നിട്ട് എനിക്ക് ഭേദമില്ല. എന്നിട്ട് പിന്നെ കുന്നംകുളത്ത് തന്നെ വേറൊരു ഡോ റോയലിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ച് റോയലിൽ ഡോക്ടർ പറഞ്ഞു ഇനി മരുന്ന് ഒറ്റിച്ചിട്ട് ടെസ്റ്റ് ചെയ്യണമെന്ന്. അപ്പം ടെസ്റ്റ് ചെയ്യാനൊക്കെ എനിക്ക് പേടിയുണ്ട്. എന്നാലും എൻ്റെ സുഖ ഇതിനെ ഞാൻ സമ്മതിച്ചിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഉണ്ട് പിന്നെ പറയണു ഇനി അതിൽ കുഴപ്പമൊന്നുമില്ല, ഇനി മൂക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ, പേടിച്ച് പേടിച്ചിരിക്കുമ്പോൾ കൂട്ടി കൂട്ടിയിട്ട് തരിക എന്ന് വിചാരിച്ചെന്നാൽ മൂക്കും ടെസ്റ്റ് ചെയ്തു. അപ്പോഴും ഡോക്ടർ പറഞ്ഞു അതിലും കുഴപ്പമില്ല എന്ന്. അങ്ങനെ കുഴപ്പം ഇനി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ ഓപ്പറേഷൻ ചെയ്യാനൊന്നും എനിക്ക് വയ്യ, എനിക്ക് പേടിയാണ്. അപ്പം എൻ്റെ മകള് ഒന്ന് കോഴിക്കോടുണ്ട്, ഇളയ മകള്. അപ്പം അവൾ അവളവിടേക്ക് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ കൊല്ലട്ട. അപ്പം അവൾ പറഞ്ഞു ഞാൻ അമ്മ ഈ അത്ഭുത, അപ്പോഴാണ് ഞാൻ അത്ഭുത കൊന്തേര അറിഞ്ഞത്. ഈ കൊന്ത ചൊല്ലി ഞങ്ങൾ ഇരിക്കുക, അപ്പം ദൈവം മാറ്റി തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ കൊന്ത ചൊല്ലി മുപ്പത്തിമൂന്ന് ചൊവ്വാഴ്ച ഞാൻ കൊന്ത ചൊല്ലിയതിന് ശേ ആയതിന് ശേഷം ഇരുപത്തേഴായപ്പോൾ എൻ്റെ ചെവിട് തുറന്നു. ഇപ്പം എനിക്ക് നല്ല സുഖം. നാലര മാസമായി എനിക്കിപ്പോൾ യാതൊരു പേടിയില്ല.
നല്ലൊരു കയ്യടി കൊടുത്തേ. പ്രൈസ് the Lord. കേട്ടോ.
പിന്നെ എനിക്ക് ചെറുവക അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. മേലാസകലം ചൊറിച്ചില്ലേ, അപ്പം ഈ ചൊറിഞ്ഞിട്ട് കത്തിയെടുത്ത് വരണ്ടിയാലും മുമ്പിട്ട് മാന്തിയാലും എൻ്റെ ചൊറി നിൽക്കില്ല അങ്ങനെ.
ഉം.
എന്നിട്ട് ഈ ഓയിൽ പറ്റിയപ്പോൾ എനിക്ക് ഭേദം കിട്ടി. പിന്നെ കാലിൻ്റെ ഒടിയിലൊക്കെ കുരു കുരു അത് പിന്നെ പറ്റിയപ്പോൾ അങ്ങനെ കുറേ കുറച്ച് ചെറുവക.
അനുഗ്രഹ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ചെറുവകയല്ല, അത് വലിയ അനുഗ്രഹം കേട്ടോ.
യേശുവേ യേശുവേ സ്തോത്രം, യേശുവേ.
Praise the Lord. ചെറുവക അനുഗ്രഹം എന്ന് പറയുന്നത് ചെറുവകയല്ല, വലിയ അനുഗ്രഹ. കത്തി കൊണ്ട് മാന്തിയാ പോലും ചൊറിച്ചിൽ മാറണില്ല. എന്നിട്ട് ഒലിവ് ഓയിൽ പറ്റിയപ്പോൾ അത് മാറി. അത് ചെറുവകയാന്ന് പറയുന്നത് അമ്മച്ചി. ചെറുവകയല്ല കേട്ടോ, അത് വലിയ അനുഗ്രഹമാണ് കേട്ടോ. എന്തൊരു വലിയ അനുഗ്രഹമല്ല അമ്മച്ചി കിട്ടിയിരിക്കുന്നത്. അത്ഭുതമാല മുപ്പത്തിമൂന്ന് ദിവസം കണ്ടപ്പോൾ.